ചോദ്യം ഒന്ന്, ഒരില മാത്രമുള്ള സസ്യം ഏതാണ്? ഉത്തരം ചേന. ചോദ്യം രണ്ട്, മത്സ്യങ്ങളില്ലാത്ത കടൽ ഏത്? ഉത്തരം ചാവുകടൽ. ചോദ്യം മൂന്ന്, മനുഷ്യൻ ആദ്യമായി ജീവിതം തുടങ്ങിയ ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ആഫ്രിക്ക. ചോദ്യം നാല്, പുരാതന റോമിൽ ആഴ്ചയിൽ എത്ര ദിവസമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം എട്ട്. ചോദ്യം അഞ്ച്, സ്വന്തം ശരീരത്തിന്റെ അമ്പത് ഇരട്ടിയോളം ഭാരം ചുമക്കാൻ കഴിവുള്ള ജീവി ഏതാണ്? ഉത്തരം ഉറുമ്പ്. ചോദ്യം ആറ്, ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏതാണ്? ഉത്തരം ഇൻഡോർ. ചോദ്യം ഏഴ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വരിക്കാറുള്ള ഇംഗ്ലീഷ് പത്രം ഏത്? ഉത്തരം ടൈംസ് ഓഫ് ഇന്ത്യ. ചോദ്യം എട്ട്, ഏറ്റവും അപകട സാധ്യതയുള്ള വീട്ടുപകരണം ഏതാണ്? ഉത്തരം ഹീറ്റർ. ചോദ്യം ഒൻപത്, സ്നേഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം പാരീസ്. ചോദ്യം പത്ത്, പുകയില നിരോധിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? ഉത്തരം ജഹാംഗീർ. ചോദ്യം പതിനൊന്ന്, ഏഴ് മലകളാൽ രൂപപ്പെട്ട പുരാതന നഗരം ഏതാണ്? ഉത്തരം റോം. ചോദ്യം പന്ത്രണ്ട്, ലോകത്തിലെ വാസയോഗ്യമായ ഏറ്റവും തണുത്ത രാജ്യം ഏത്? ഉത്തരം റഷ്യ. ചോദ്യം പതിമൂന്ന്, ഗ്രീൻലാൻഡ് ഏത് രാജ്യത്തിന്റെ കോളനിയായിരുന്നു? ഉത്തരം ഡെൻമാർക്ക്. ചോദ്യം പതിനാല്, ആദ്യത്തെ കമ്പ്യൂട്ടറിന്റെ പേര് എന്ത്? ഉത്തരം എനിയാക്. ചോദ്യം പതിനഞ്ച്, ലോകത്തിൽ ഏറ്റവും കൂടുതൽ എള്ളുൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം മ്യാൻമർ. ചോദ്യം പതിനാറ്, മനുഷ്യന്റെ കണ്ണിലെ ലെൻസിന് പ്രകാശം കടത്തിവിടാനുള്ള കഴിവ് നഷ്ടമാകുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം തിമിരം. ചോദ്യം പതിനേഴ്, മനുഷ്യന് വെള്ളമില്ലാതെ എത്ര ദിവസം ജീവിക്കാൻ പറ്റും? ഉത്തരം മൂന്ന്. ചോദ്യം പതിനെട്ട്, മനുഷ്യർ ജനിക്കുന്നത് ഏത് എല്ല് ഇല്ലാതെയാണ്? ഉത്തരം മുട്ടുചിരട്ട.
ചോദ്യം പത്തൊൻപത്. പൈനാപ്പിൾ ആദ്യമായി ഉണ്ടായത് ഏത് രാജ്യത്താണ്? ഉത്തരം ബ്രസീൽ. ചോദ്യം ഇരുപത്. സൗരയൂഥത്തിലെ ഏറ്റവും തണുത്ത ഗ്രഹം ഏതാണ്? ഉത്തരം യുറാനസ്. ചോദ്യം ഇരുപത്തൊന്ന്. മരത്തിന്റെ പേരുള്ള ഒരേ ഒരു രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീൽ. ചോദ്യം ഇരുപത്തിരണ്ട്. ഹൈസ്കൂൾ വിദ്യാർത്ഥി ഡിസൈൻ ചെയ്ത പതാകയുള്ള രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ചോദ്യം ഇരുപത്തിമൂന്ന്. പൂക്കളുടെ രാജാവ് ആരാണ്? ഉത്തരം റോസ്. ചോദ്യം ഇരുപത്തിനാല്. മാർബിൾ എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഇറ്റലി. ചോദ്യം ഇരുപത്തഞ്ച്. പെൻമാർക്ക് മായ്ക്കാൻ കഴിവുള്ള പച്ചക്കറി ഏതാണ്? ഉത്തരം കുക്കുംബർ. ചോദ്യം ഇരുപത്തി ആറ്. മനുഷ്യരിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കണ്ണിന്റെ നിറം ഏത്? ഉത്തരം ബ്രൗൺ. ചോദ്യം ഇരുപത്തേഴ്. തല ഉള്ളിലേക്ക് വലിക്കാൻ പറ്റാത്ത ആമ ഏതാണ്? ഉത്തരം കടലാമ. ചോദ്യം ഇരുപത്തെട്ട്. മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും നീളം കൂടിയ കോശം ഏതാണ്? ഉത്തരം നാഡീകോശം. ചോദ്യം ഇരുപത്തൊൻപത്. കൊതുകുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം ഒ ഗ്രൂപ്പ്. ചോദ്യം മുപ്പത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം ഏതാണ്? ഉത്തരം ബോംബെ സമാചാർ. ചോദ്യം മുപ്പത്തൊന്ന്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ചോദ്യം മുപ്പത്തിരണ്ട്. വന്ദേ മാതരത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ചോദ്യം മുപ്പത്തിമൂന്ന്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? ഉത്തരം അരിഭക്ഷണം. ചോദ്യം മുപ്പത്തിനാല്. വേനൽക്കാലത്ത് ആറിഞ്ചോളം വളരുന്ന ടവർ ഏത്? ഉത്തരം ഈഫൽ ടവർ. ചോദ്യം മുപ്പത്തഞ്ച്. ഏറ്റവും വലിയ പിരമിഡുള്ള രാജ്യം ഏത്? ഉത്തരം മെക്സിക്കോ. ചോദ്യം മുപ്പത്താറ്. ആയിരത്തി എണ്ണൂറുകളിൽ കാലാവസ്ഥാ പ്രവചനത്തിന് ഉപയോഗിച്ചിരുന്നത് എന്താണ്? ഉത്തരം അട്ട.
ചോദ്യം മുപ്പത്തേഴ്. തുമ്മൽ മണിക്കൂറിൽ എത്ര വേഗത്തിൽ സഞ്ചരിക്കും? ഉത്തരം നൂറ് മൈൽ. ചോദ്യം മുപ്പത്തെട്ട്. മറ്റു പാമ്പുകളെ പ്രധാനമായും ഭക്ഷണമാക്കുന്ന പാമ്പ് ഏതാണ്? ഉത്തരം രാജവെമ്പാല. ചോദ്യം മുപ്പത്തൊൻപത്. കരയിലെ ഏറ്റവും നീളമുള്ള കാലുള്ള ജീവി ഏത്? ഉത്തരം ജിറാഫ്. ചോദ്യം നാൽപ്പത്. വിയർക്കാത്ത ഒരു മൃഗം ഏതാണ്? ഉത്തരം പന്നി. ചോദ്യം നാൽപ്പത്തൊന്ന്. ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഉത്തരം വാഴപ്പഴം. ചോദ്യം നാൽപ്പത്തിരണ്ട്. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ചോദ്യം നാൽപ്പത്തിമൂന്ന്. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത ആരാണ്? ഉത്തരം അരുന്ധതി റോയ്. ചോദ്യം നാൽപ്പത്തിനാല്. ഏറ്റവും വിജയകരമായി വേട്ടയാടുന്ന മൃഗം ഏത്? ഉത്തരം കാട്ടുനായ. ചോദ്യം നാൽപ്പത്തഞ്ച്. ടോണിക്കായി ഫാർമസിയിൽ പുറത്തിറക്കിയ സോഫ്റ്റ് ഡ്രിങ്ക് ഏതാണ്? ഉത്തരം കൊക്കക്കോള. ചോദ്യം നാൽപ്പത്തി ആറ്. ബഹിരാകാശത്ത് വെച്ച് കഴിക്കാൻ പാടില്ലാത്ത പ്രധാന ഭക്ഷണം ഏതാണ്? ഉത്തരം ബ്രെഡ്. ചോദ്യം നാൽപ്പത്തിയേഴ്. മനുഷ്യനിൽ പൂർണ്ണമായും പുതിയ എല്ല് രൂപപ്പെടാൻ എടുക്കുന്ന വർഷം എത്ര? ഉത്തരം പന്ത്രണ്ട് വർഷം. ചോദ്യം നാൽപ്പത്തെട്ട്. മനുഷ്യന്റെ ഡി എൻ എയുമായി ഏറ്റവും സാമ്യമുള്ള പഴം ഏതാണ്? ഉത്തരം വാഴപ്പഴം. ചോദ്യം നാൽപ്പത്തൊൻപത്. സിംഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം സിംഗപ്പൂർ. ചോദ്യം അമ്പത്. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരഭാഗം ഏതാണ്? ഉത്തരം പല്ല്. ഇനി നിങ്ങളോടുള്ള ചോദ്യം, കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഏതാണ്? ഇതിന്റെ ഉത്തരം അറിയാവുന്നവർ താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.